കാല് മുട്ട് എല്ല് തേയ്മാനം, കാല് മുട്ടില് മുഴയും, തലയിലാണെങ്കിൽ തലച്ചോറിലെ ഞരമ്പ് ചുരുങ്ങുന്നു, അതിന് മരുന്നില്ല എന്ന് പറഞ്ഞു.
ഓ
മരുന്നില്ല, എന്നാലും 2 ഗുളിക എഴുതി.
സ്ട്രോക്ക് വന്നതാണ്
അത് പറയുന്നു ചിലവർക്ക് ജന്മനെ തലച്ചോറിൽ അങ്ങനെ പറഞ്ഞിട്ട് ജന്മനെ വരുവുള്ളു, പക്ഷെ ഇതെങ്ങനെ വന്നു എന്ന് അറിയില്ല എന്നാണ് ഡോക്ടർ
തലച്ചോറിലെ. ആ ഓ ജീസസ്. ഇന്ന് ഈ മകൾ എഴുന്നേറ്റ് നടക്കും, വിശ്വസിക്കുന്നു.
അത് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ ഇവിടെ കൊണ്ടുവന്നു. എനിക്ക് എൻ്റെ അമ്മയെ പഴയ പോലെ വേണം, ഞങ്ങൾക്ക് വേറെ ആരുമില്ല.
നിങ്ങൾക്ക് വേറെ ആരുമില്ലേ?
എനിക്ക് എൻ്റെ അമ്മ വേണം.
യേശു ഉണ്ടെന്ന് പറ.
യേശുണ്ട്. അതിന് ആ വിശ്വാസത്തിലാണ് ഞാൻ എൻ്റെ അമ്മയെ ഇവിടെ
ഇന്ന് ഈ അമ്മ എഴുന്നേറ്റ് നടക്കും.
എനിക്ക് വേണം എൻ്റെ
ഇന്നലെ ഇവിടെ ഒരു മാതാവിന് വേണ്ടി രാത്രി ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. 21 വർഷമായിട്ട് തളർന്നു പോയ ഒരു അമ്മയ്ക്ക് വേണ്ടി. ആ മാതാവിനെ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. 21 വർഷമായിട്ട് തളർന്നു പോയ ഒരു അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇന്നലെ പ്രാർത്ഥിച്ചായിരുന്നു. ഇവിടെ വെച്ച്, ഈ സ്പോട്ടിൽ വെച്ച് 21 വർഷമായിട്ട് തളർന്നു പോയ ഒരു അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നു. അവര് ഇന്ന് ഈ ഗ്രൗണ്ടിൽ വന്നിട്ടുണ്ടോ? മക്കളും ഒക്കെ ആയിട്ട് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അവര് പുറകിലിരിപ്പുണ്ട്. ഓ, കരമടിച്ചൊന്ന് കർത്താവിനെ സ്തോത്രം ചെയ്തു. 21 വർഷമായിട്ട് തളർന്നു പോയ ആ മകൾ ഇന്നലെ ഇവിടെ എഴുന്നേറ്റു യേശുവിന്റെ നാമത്തിൽ. 21 വർഷമായിട്ട്, 21 ഇയേഴ്സ് ആയിട്ട് ആ കുടുംബം പുറകിൽ വന്നിട്ടുണ്ട്. ജീസസ്. ഞാൻ നിങ്ങളുടെ അങ്ങോട്ട് വരാം. വെയിറ്റ്. ഇത് എത്ര വർഷമായി?
അമ്മയ്ക്ക് കാല് വയ്യാതെ ഒരു 7-8 മാസം, കുറെ വർഷം കൊണ്ട് കാല് വയ്യ.
ആ ജീസസ്. എത്ര വർഷം കൊണ്ട്?
വീഴാൻ
എത്ര വർഷം കൊണ്ട്?
തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം.
ഓ, ഇന്ന് ഇവിടെ വെച്ച് ലൈറ്റ് കൊടുക്ക, ലൈറ്റ് കൊടുക്ക, ലൈറ്റ് കൊടുക്ക. പിതാവേ, ഈ മകളുടെ കാലുകൾക്ക് ജീവൻ വരണം. ഇവള് വർഷങ്ങളായിട്ട് തളർന്നിരിക്കുകയാ. തലച്ചോറിലെ പ്രശ്നമാണ്, താഴേക്ക് വന്നിരിക്കുകയാ. എനിക്കൊന്നും അറിയത്തില്ല, പക്ഷെ ഒന്നെനിക്കറിയാം, ഞാൻ ഈ കാലിൽ കൈവെക്കുന്നത് സ്വയനീതിയായിട്ടല്ല, ദൈവനീതിയായിട്ടാ. സ്വയനീതിയായിട്ടല്ല, ദൈവനീതിയായിട്ടാ. എല്ലാവരും ഒന്ന് പറഞ്ഞേ, കർത്താവേ, ഞങ്ങൾ ആശ്രയിക്കുന്നത് സ്വയനീതിയല്ല, ദൈവനീതിയെയാണ്. അതുകൊണ്ട് ഇന്ന് ഈ മകൾ എഴുന്നേറ്റ് നടക്കട്ടെ. ഹൃദയം കൊണ്ട് നീതിക്കായി,
വിശ്വസിക്കുന്നു.
ഹൃദയം കൊണ്ട്
ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുന്നു.
യെസ്. 5 പ്രാവശ്യം ഒരുങ്ങണ്ട. എണീറ്റ് വാ, എണീറ്റ് വാ, എണീറ്റ് വാ. കരമടിച്ചു യേശുവിനെ സ്തുതിച്ചേ. നടന്നേ, നടന്നേ, നടന്നേ. Did you see that? She is walking. She is walking. She is walking. She is walking. She is walking.
മതിയോ?
മതി മതി.
Oh my Jesus, കരമടിച്ച യേശുവിനെ ഒന്ന് സ്തുതിച്ചേ. Jesus is so wonderful tonight. He is here. Everywhere he is moving right here. യേശുവിന്റെ സാന്നിധ്യം ഇതിനകത്ത് വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് യേശുവെ എന്ന് വിശ്വസിച്ചു. എത്ര കൊല്ലമായിട്ട് നിങ്ങൾ തളർന്ന് തകർന്ന് കിടക്കുകയാണെങ്കിൽ യേശുവിന്റെ നാമത്തിൽ ഓ രണ്ട് കരങ്ങളെ ഉയർത്തി വീശിക്കൊണ്ട് യേശുവിനെ ഒന്ന് വിളിച്ച്, യേശുവിനെ ഒന്ന് വിളിച്ച്. തളർന്നിരിക്കുന്ന വ്യക്തികൾ, ഹല്ലേലൂയ, ഹല്ലേലൂയ.